ഇനി മത്സ്യകന്യകനെ കാണണോ? അയ്യോ, മാറണ്ട, കൊള്ളൂല കൊള്ളൂല.
ഞങ്ങളുടെ ഓഫിന്റെ അന്നാണ് മിക്കപ്പോഴും ഞങ്ങൾ പുറത്ത് പോകാറുള്ളത് കേട്ടോ. സാധനം വാങ്ങാനാണെങ്കിലും അതേപോലെ എവിടെയെങ്കിലും സ്ഥലം കാണാനാണെങ്കിലൊക്കെ ഓഫിന്റെ അന്നാണ് പോകാറുള്ളത്. അങ്ങനെ ഞങ്ങളുടെ ഓഫാണ് ഇന്ന്. അപ്പം ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയി വീട്ടിലേക്കുള്ള സാധനം വാങ്ങാമെന്ന് വിചാരിച്ചു. ബീച്ച് സൈഡിൽ കൂടെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് അവിടെ കുറേ അടിപൊളി സ്ഥലങ്ങളുണ്ട് കാണാൻ. അങ്ങനെ പോകുന്ന പോക്കിൽ ഞങ്ങൾക്കൊരു എരുന്തിനെ കിട്ടിയിട്ട് അത് പച്ചയ്ക്ക് കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ വീരവാദം ഇളക്കുന്നുണ്ട്. സത്യം എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് മോളിലെത്തി. അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ 2-3 കിളിക്കൂടൊക്കെ കണ്ടത്. ചുമ്മാ എടുത്ത് നോക്കിയതാണ് അതിന്റെ ഉള്ളിൽ എങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചതെന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതേപോലത്തെ മരത്തിലാണ് കേട്ടോ നിറയെ അവർ കിളിക്കൂട് ഉണ്ടാക്കി വെക്കാറുണ്ട്. എത്ര ഈ മരം കാണാൻ പറ്റുമോ അത്രയും മരത്തിന്റെ മുകളിൽ ഇതേപോലത്തെ കിളിക്കൂടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ ഫുഡും കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ.